ഹായ് ചിൽഡ്രൻ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇനി നിങ്ങൾക്ക് ഒരു പരീക്ഷ കൂടി ബാക്കിയുണ്ട് അല്ലേ? മലയാളത്തിന്റേത്, മലയാളം സെക്കൻഡ്. അപ്പോൾ ആ പരീക്ഷയ്ക്ക് വരാവുന്നൊരു ചോദ്യമാണ് ഒരു മുഖപ്രസംഗം തയ്യാറാക്കാൻ അല്ലെങ്കിൽ ഒരു എഡിറ്റോറിയൽ തയ്യാറാക്കാനുള്ളൊരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ. അപ്പോൾ എന്താണ് എഡിറ്റോറിയൽ, എങ്ങനെയാണ് എഴുതേണ്ടത്, അതാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഒരു പത്രത്തിന്റെ പത്രാധിപരുടെയോ എഡിറ്ററുടെയോ അഭിപ്രായമാണ് എഡിറ്റോറിയൽ അഥവാ മുഖപ്രസംഗം. പത്രം വായിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പത്രാധിപ കുറിപ്പ് അല്ലെങ്കിൽ കാഴ്ചപ്പാട് പേജ് അല്ലെങ്കിൽ മുഖപ്രസംഗം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പത്രം വായിക്കുക നിങ്ങൾ ശീലമാക്കിയേ തീരും. അപ്പോൾ ഇതിലൂടെ എന്താ അവതരിപ്പിക്കുന്നത്? ഒരു പ്രത്യേക വിഷയത്തിലുള്ള പത്രത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. സമകാലിക സംഭവങ്ങളെക്കുറിച്ച് വ്യാഖ്യാനം നൽകാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രശ്നത്തിനോ നയത്തിനോ അനുകൂലമോ പ്രതികൂലമോ ആയ വാദം അവതരിപ്പിക്കാനും എഡിറ്റോറിയൽ ഉപയോഗിക്കുന്നു. ഇതൊരു പ്രത്യേക വിഷയത്തെക്കുറിച്ചുള്ള പത്രത്തിന്റെ ഒരു ഔദ്യോഗിക നിലപാടാണ്. അതുമാത്രമല്ല, പ്രശ്നങ്ങളിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാട് വായനക്കാർക്ക് നൽകുകയും വാർത്തയിൽ അവതരിപ്പിക്കുന്ന വിവരങ്ങളെക്കുറിച്ച് വിമർശനാത്മകമായി ചിന്തിക്കാൻ വായനക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു എഡിറ്റോറിയലിന്റെ പ്രധാന ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിത്യേന പത്രം വായിക്കുന്നത് ശീലമാക്കുക മാത്രമല്ല, എഡിറ്റോറിയൽ നിർബന്ധമായും വായിച്ചിരിക്കണം. ഇനിയിപ്പോൾ ഒരു എഡിറ്റോറിയൽ വായിച്ചിട്ട് വരുന്ന പരീക്ഷയ്ക്ക് എഴുതുക എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. പക്ഷെ അതിലേക്ക് ആവശ്യം വേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയോ സ്വീകരിച്ച് നമുക്കൊരു എഡിറ്റോറിയൽ ഭംഗിയായി എഴുതാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പ്രധാന പോയിന്റുകൾ ഏതൊക്കെയാണ്? ഉചിതമായ തലക്കെട്ട് വേണം, സമൂഹത്തിന്റെ അനുകൂലവും പ്രതികൂലവുമായ മനോഭാവം ഉൾക്കൊള്ളിച്ച് വേണം എഴുതേണ്ടത്, കാരണങ്ങളും പരിഹാര മാർഗങ്ങളും ഉൾക്കൊള്ളിക്കണം, വിഷയം ക്രമീകരിച്ച്, അതായത് ആമുഖത്തിൽ തുടങ്ങി ഉപസംഹാരത്തിൽ വരെ എന്നുള്ള ക്രമത്തിൽ എഴുതണം. അവസാനത്തെ പോയിന്റ് ആശയം വ്യക്തതയോടെ ആവിഷ്കരിക്കണം. ഇതൊക്കെയാണ് ഒരു മുഖപ്രസംഗം അല്ലെങ്കിൽ എഡിറ്റോറിയൽ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത്തരമൊരു ചോദ്യം നിങ്ങൾക്ക് ഈ വരുന്ന പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank.